കൂട്ടരെ, നിങ്ങളെ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട മജീദിൻ്റെയും സുഹറയുടെയും ക്ലാസ് മുറിയിലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. അവരുടെ അധ്യാപകൻ പിഷാരടി മാഷ് കണക്ക് പഠിപ്പിക്കാനായി അതാ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. വരൂ, നമുക്കും അവിടേക്കൊന്ന് പോയി നോക്കാം. നമസ്തേ നമസ്തേ. എല്ലാവരും ഇരിക്കി. സുഹറ,
ഹാജർ.
നാരായണി, ഹനീഫ,
ഹാജർ. ഹാജർ.
അബ്ദുൽ റഷീദ്,
ഹാജർ.
അബൂബക്കർ, മണ്ടശിരോമണി,
ഹാജർ. ഹാജർ.
നമുക്കിന്ന് ലേശം കണക്ക് പഠിച്ചാലോ? 2 കൂട്ടണം 2 ഹനീഫ പറയ്.
4 സാർ.
3 കൂട്ടണം 2 സുഹറ പറയ്.
5.
അടുത്ത ചോദ്യം മണ്ടശിരോമണിയോട്. 1 കൂട്ടണം 1 പറ മണ്ടശിരോമണി പറ.
ഒരു ചെറിയ തോടും വേറൊരു ചെറിയ തോടും കൂടി കൂടുമ്പോൾ ഇമ്മിണി ബല്യൊരു തോട്. അപ്പോൾ രണ്ടൊന്ന് കൂടുമ്പം ഇമ്മിണി ബല്യൊന്ന്.
മജീദേ, നീ മണ്ട ശിരോമണി തന്നെ. നിനക്ക് ഞാൻ ഇമ്മിണി വലിയ സമ്മാനം തരാം. നീട്ടടാ കൈ. 1 2 3 4 5 6. ഈ 6 അടിയും കൂടി ഇമ്മിണി വലിയൊരടിയായിട്ട് കൂട്ടിക്കളാം കേട്ടോ. ഇരിക്കവിടെ. 1 1 2. മനസ്സിലായോടാ മണ്ട ശിരോമണി? അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടാ. അയൽവാസിയും കളിക്കൂട്ടുകാരിയുമായ സുഹറ എല്ലാവരുടെയും കൂടെ കൂടി കളിയാക്കിയത് മജീദിനെ നന്നായി വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മജീദിന്റെ വിഷമം കണ്ട് സുഹറയ്ക്കത് സഹിച്ചിട്ടില്ല. അവൾ അവനടുത്ത് പോയി ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്.
സാരില്ലട്ടോ, ഒക്കെ നമുക്ക് ശരിയാക്കാം.
ശരിയാ.
ബാ ചെറുക്കനെ, നമുക്ക് പോവാ.